വണ്ടി വരുന്നോ? ആ, ഈ തോമസ് കുട്ടി അങ്ങ് മാറ്റ്. തോമസ് കുട്ടി ഇറക്കി വിട്ടെ.
ആ,
ആ, ഇവിടെ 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 തോമസ് കുട്ടി ഇറക്കി വിടുക.
തോമസ്.
അല്ല, ഒരാളെ ഇറക്കിയിട്ടാ.
വണ്ടി നിർത്തണോ?
ആ വണ്ടി ഓടിക്കാൻ പോവാ, കേറുകയല്ല, ഓടിക്കുക.
ആഹാ,
കഴിഞ്ഞ ദിവസം വണ്ടി ഓടിച്ചിട്ട് അവൻ ഓടാത്തതാ.
ആ, നീ ഓടിച്ചോ.
എങ്ങോട്ടാ കൊണ്ടുവിടുന്നേ?
ഏ,
എങ്ങോട്ടാ കൊണ്ടുവന്നേ? എവിടെയാ കൊണ്ടുവന്നേ? ഏത് സ്ഥലത്താ കൊണ്ടുവന്നേ?
ആ വണ്ടി ഇങ്ങ് പോരുമ്പോ അടുത്ത ദിവസം കേറാം.
ആ,
കുഴപ്പമില്ല. ആ, വെരി ഗുഡ്.
സന്തോഷായി. ഹാപ്പി ക്രിസ്മസ് പറഞ്ഞേടാ.
Happy Christmas.
Christmas.
അടുത്ത ആളാ. വാ, കയറി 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 വാ, കയറി വാ. കാല് പൊക്കി, കാല് പൊക്കി.
നിഖില അത് സഹായിച്ചു കൊടുക്ക്.
ഹലോ, പേരെന്നാ? പേര് പറയോ? അയ്യോ, പേര് പറയോ? പേര് പറയോ?
എന്നാ ടാറ്റ കൊടുത്തിട്ട്, ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക് എല്ലാവർക്കും. അവന് ഇഷ്ടമില്ല കേട്ടോ.
ആ, വാ. ഞാനും കൂടി ഇരുന്നോട്ടെ. എന്നെ ഇടിക്കുവോ? ഞാനും കൂടി ഇരിക്കോട്ടെ. ആ, അങ്ങോട്ട് പോയി, അങ്ങോട്ട് പോയി.
അവിടെ സെൽഫി, സെൽഫി.
ആ, സെൽഫി. അങ്ങോട്ട് അങ്ങോട്ട് പോയി പോണ, അങ്ങോട്ട് പോയി. ആ, ഓക്കെ.
നിഖിൽ.
സാഫിനെ വാ, ഇറങ്ങാ.
ആണ്ട്.
ഞാൻ കൊണ്ടുപോവാണേ.
ഞങ്ങള് പോവാ.
അത് കുഴപ്പമൊന്നുമില്ല.
ആ, മറ്റേ കാറ് ആണ്, വേറെ വലിയ കാറ്. ആ, വലിയ കാറ്, വലിയ കാറ്. ആ.
ഷാഫി, പോട്ടെ ഷാഫി.
ഞങ്ങള് വാക്കോർത്തിരിക്കുവേ.
ഓ, ടാറ്റാ, ഹാപ്പി ക്രിസ്മസ്.
പോവാണേ, ടാറ്റ.
ജനപ്രിയ നായകൻ എന്ന പേര് സമ്പാദിച്ച എളിമയുടെ മറ്റൊരു പേര് കൂടിയായ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ തലമുറ, യുവജനതയുടെ അഭിമാനവും അക്ഷരനഗരിയുടെ അഹങ്കാരവും അരികുവൽക്കരിക്കപ്പെട്ടവരെ ചേർത്ത് നിർത്തുന്ന പ്രിയ നേതാവ്, പുതുപ്പള്ളി നിയോജക മണ്ഡലം MLA.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഏറ്റവും പ്രിയങ്കരനായ ശ്രീ നമ്മൾ നോക്കി നോക്കിയിരുന്ന ശ്രീ ചാണ്ടി ഉമ്മൻ സാറ് നമ്മുടെ അടുത്ത് എത്തി. ഏറെ പ്രതീക്ഷയോടെയാണ് ഞങ്ങൾ ഇത്രയും നേരം സാറിനെ കാത്തിരുന്നത്. ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ പരിപാടി 10:30 മുതൽ ആരംഭിച്ചു. അതിനുശേഷം ഇത്രയും സമയം ഞങ്ങളുടെ പിള്ളേർ സാറിനെ നോക്കി മാത്രം ഇരിക്കുകയായിരുന്നു. അപ്പം ഞങ്ങളുടെ പ്രിയങ്കരനായ ശ്രീ ചാണ്ടി ഉമ്മൻ സാറിന് ഞങ്ങളുടെ SANJOSE കുടുംബത്തിലേക്ക് ഹാർദവമായിട്ട് ഞങ്ങൾ സ്വാഗതം ആശംസിക്കുകയാണ്. സാറിന് വേണ്ടി ഞങ്ങളൊരു കേക്ക് സാറിനെ നോക്കി ഇരിപ്പുണ്ട്, അത് കട്ട് ചെയ്യാൻ വേണ്ടി സാറിനെ ക്ഷണിക്കുകയാണ്. അതിനുശേഷം സാറ് ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഒരു സന്ദേശം കൊടുക്കണമെന്ന് അപേക്ഷിക്കുന്നു.
ആരാ താഴെ കേക്ക് കട്ട്? ആ പിള്ളേർ വന്നേ.
പുതുപ്പള്ളിയുടെ രോമാഞ്ചം, നിയമസഭയുടെ യുവ നേതാവ്, യുവജനങ്ങളുടെ ഭാവി വാഗ്ദാനവുമായ ശ്രീ ചാണ്ടി ഉമ്മൻ അവരെ അനുഗ്രഹ പ്രഭാഷണത്തിനും ഈ മധുരദിനം നറുമധുരം ആസ്വദിക്കാനായി കേക്ക് കട്ട് ചെയ്യുന്നതിനും ഏറെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
അപ്പുറത്തെ ഉണ്ടല്ലോ. ആ അപ്പുറത്തെ രണ്ടുപേരും വരട്ടെ. പിള്ളേർ വാ വാ വാ, വന്നോട്ടെ വന്നോട്ടെ. ഇങ്ങോട്ട് എല്ലാവരും കൂടെ പിടിച്ചോണ്ട് കൈ പിടിച്ചോണ്ട് ചിലരെ അപ്പുറത്ത് ഇപ്പുറത്ത് വന്നു, ഇപ്പുറത്ത് ഒരാളിപ്പുറത്ത്. ആ പ്രിയപ്പെട്ട മക്കളെ, പ്രിയപ്പെട്ട മാതാപിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, ബഹുമാനപ്പെട്ട സിസ്റ്റർമാരെ, എല്ലാവർക്കും നമസ്കാരം. SANJOSE വിദ്യാലയത്തിൽ വരുമ്പോൾ വളരെയധികം അഭിമാനം തോന്നുകയാണ്. 89-ൽ തുടങ്ങിയ ഈ സ്ഥാപനം 10 കുട്ടികളുമായി തുടങ്ങി ഇന്ന് 230-ലേറെ കുട്ടികൾ ഇവിടെ വന്ന് പഠിക്കുന്നത് കാണുമ്പോൾ വളരെയധികം സന്തോഷം തോന്നുക. അതിലേറെ സന്തോഷം തരുന്നത് ജർമ്മനിയിലെ സ്പെഷ്യൽ ഒളിമ്പിക്സിൽ ഇവിടുത്തെ ഒരു കുട്ടി പോയി വലിയ ഒരു അംഗീകാരം നാലാം സ്ഥാനം നേടുകയുണ്ടായി ഐറിൻ സണ്ണി. അപ്പോൾ ഒത്തിരി കുട്ടികൾ തങ്ങളുടെ കഴിവ് തെളിയിക്കുവാൻ ഈ ഒരു വിദ്യാലയം കാരണമായി. അതുപോലെ തന്നെ ഇവിടെ നിന്ന് പുറത്തു പോകുന്നവർ ഉപജീവനം നയിക്കുന്ന സാഹചര്യം, അത്രയ്ക്ക് മികച്ച രീതിയിൽ കുട്ടികളെ സംരക്ഷിക്കുന്ന, കുട്ടികളെ വളർത്തുന്ന, കുട്ടികൾക്ക് വേണ്ട പിന്തുണ കൊടുക്കുന്ന, കുട്ടികളെ കരുതുന്ന, തങ്ങളുടെ മക്കളായി കരുതുന്ന ഒരു സ്ഥാപനം. തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ മക്കളെ ദൈവത്തിൻ്റെ സഹോദരങ്ങളല്ലേ കരുതത്തുള്ളൂ. പ്രിയപ്പെട്ട സിസ്റ്റർമാരോടുള്ള സ്നേഹവും കടപ്പാടും ഈ സമൂഹത്തിന് വേണ്ടി ഞാൻ നിങ്ങളോട് അർപ്പിക്കുവാൻ ഈ അവസരം എടുക്കുകയാണ്. തീർച്ചയായിട്ടും ഈ സന്യസ്ത ശ്രേഷ്ഠർ ഈ നാടിന് വേണ്ടി ചെയ്യുന്ന വലിയ മഹത്തായ സേവനം അതൊരിക്കലും മറക്കാൻ സാധിക്കത്തില്ല. പ്രത്യേകിച്ച് നമുക്കറിയാം, ക്രിസ്മസിന്റെ കാലഘട്ടം, തൻ്റെ ജീവിതം മുഴുവൻ ദൈവത്തിൽ അർപ്പിച്ച ഒരമ്മയെ ഓർക്കുന്ന കാലഘട്ടം. അങ്ങനെ ഓർക്കുമ്പോൾ പ്രിയപ്പെട്ട സിസ്റ്റർമാരെയും ഓർക്കാതിരിക്കാൻ സാധിക്കത്തില്ല. നിങ്ങളും ആ അമ്മയുടെ പാതയിൽ പോയി ജീവിതം മുഴുവൻ ദൈവത്തിന് സമർപ്പിച്ചുകൊണ്ട്, ദൈവത്തിന് സമർപ്പിക്കുക എന്ന് പറഞ്ഞാൽ മനുഷ്യനെ കരുതുക എന്നുള്ളതാണ്, മനുഷ്യന് വേണ്ടി ജോലി ചെയ്യുക അല്ലെങ്കിൽ മനുഷ്യന് വേണ്ടി സേവനം ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ മനുഷ്യ സേവനത്തിന്റെ ഏറ്റവും ഉത്തമമായ മാതൃക കാണിക്കുന്ന സാൻജോസിലെ സിസ്റ്റർമാരോടുള്ള നന്ദിയും കടപ്പാടും ഈ അവസരത്തിൽ പൊതുസമൂഹത്തിന് വേണ്ടി ഞാൻ രേഖപ്പെടുത്തുകയാണ്. തീർച്ചയായിട്ടും നമ്മുടെ നാട് നമുക്കറിയാം ഒത്തിരിയേറെ പ്രത്യേകത ഉള്ള നാട്. ഈ കുട്ടികളും അതേപോലെ പ്രത്യേകമായ കഴിവുള്ളവരാണ്, സ്പെഷ്യലി ഏബിൾഡ്, തങ്ങളുടേതായ കഴിവുകൾ, തങ്ങളുടേതായ പ്രവർത്തന മികവുകൾ ഉള്ള കുട്ടികൾ. ആ കുട്ടികളെ നമ്മളും നമ്മുടേതായി കണക്കാക്കണം, സമൂഹത്തിന് സ്വന്തമായി കണക്കാക്കണം എന്ന് പറയുവാൻ ഈ അവസരം എടുക്കുക. തീർച്ചയായിട്ടും എല്ലാവർക്കും ക്രിസ്മസിന്റെയും നവവത്സരത്തിന്റെയും ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ ഒരു നീണ്ട പ്രസംഗത്തിന് കടക്കുന്നില്ല. കാരണം ഇവിടെ നിന്ന് പല പരിപാടികൾ ഉച്ചയ്ക്ക് ശേഷവും ഉണ്ട്. അതുകൊണ്ട് നീണ്ട ഒരു പ്രസംഗത്തിലേക്ക് മുതിരാതെ ഇവിടെ ക്ഷണിച്ച സാൻജോസിലെ സിസ്റ്റർമാരോട് നന്ദി. എൻ്റെ പിതാവ് പലതവണ കടന്നു വന്ന സ്ഥലമാണ്. മുഖ്യമന്ത്രി ആയിരുന്നപ്പോഴും അല്ലായിരുന്നപ്പോഴും എപ്പോഴും ഈ നാടുമായും ഈ സ്ഥലവുമായും ഈ പ്രസ്ഥാനവുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്നു. ആ കുട്ടികളെ, ഈ കുട്ടികളെയെല്ലാം അദ്ദേഹം തീർച്ചയായിട്ടും തങ്ങളുടേതായി തൻ്റെതായി തന്നെ കരുതി സ്നേഹിച്ചു എന്ന് എനിക്കും അറിയാം. എല്ലാവർക്കും ഈ ക്രിസ്മസിന്റെയും നവവത്സരത്തിന്റെയും ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ഭാരത്.
പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുവാൻ അദ്ദേഹത്തിന് ആവട്ടെ എന്നും ആശംസിക്കുകയും ചെയ്യുന്നു.
ഇനി നമുക്ക് മനോഹരമായ നൃത്തം ആസ്വദിക്കാം. ഇതോടുകൂടി നമ്മുടെ ഈ വർഷത്തെ ക്രിസ്മസ് ആഘോഷം അവസാനിക്കുകയാണ്. നൃത്തത്തിനായി അലീന ഷാജിയെ സ്റ്റേജിലേക്ക് ക്ഷണിക്കുന്നു.
പോട്ടെ. പോട്ടെ. Yes, yes. എന്തുണ്ട്? സുഖമായിരിക്കുന്നോ? പോട്ടെ. എല്ലാം സുഖമായിട്ട് പോകുന്നു. പിന്നെ വാർത്ത ഉണ്ടായിരുന്നല്ലേ? എടുക്കണോ? ഫോട്ടോ എടുക്കണോ? ആരാ ഫോട്ടോ? കൈ തന്നോ, കൈ തന്നോ, കൈ തന്നോ. ഫോട്ടോ ആരാ എടുക്കുന്നത്? ഫോട്ടോ എടുത്തോ.